നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ പീരങ്കി സംവിധാനങ്ങളിലൊന്നായി അറിയപ്പെടുന്ന സോവിയറ്റ് കാലഘട്ടത്തിലെ സ്വയം പ്രവർത്തിപ്പിക്കുന്ന ഇരുന്നൂറ്റി മൂന്ന് എം എം പീരങ്കിയായ റഷ്യൻ ടു എസ് സെവൻ മാൽക്കയിൽ കൊത്തിയിരിക്കുന്നത് നരസിംഹാവതാരത്തിന് സമർപ്പിച്ചിരിക്കുന്ന സംസ്കൃത മന്ത്രം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം എന്ന മന്ത്രമാണ് ഈ പീരങ്കിത്തോക്കിന്റെ ബാരലിൽ എഴുതിയിരിക്കുന്നത്. തടസ്സങ്ങൾ മറികടക്കാനും ധീരതയ്ക്കും സംരക്ഷണത്തിനും വേണ്ടിയുള്ളതാണ് ഈ മന്ത്രം. നരസിംഹ തപനീയ ഉപനിഷത്തിലെ വരികളാണിത്. സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ഒരു ചെറിയ ഉപനിഷത്ത് ഗ്രന്ഥമാണ് നരസിംഹ തപനീയ ഉപനിഷത്ത്. അഥർവവേദവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മുപ്പത്തൊന്ന് ഉപനിഷത്തുകളിൽ ഒന്നാണിത്. വൈഷ്ണവ ഉപനിഷത്തുകളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. ഹിന്ദു പാരമ്പര്യത്തിലെ ഭഗവാൻ വിഷ്ണുവിന്റെ ഉഗ്രമായ അവതാരമായ നരസിംഹത്തെ ആവാഹിക്കുന്നതുമായ ഈ മന്ത്രം റഷ്യൻ സൈനിക ആയുധത്തിൽ ഒരു അസാധാരണമായ കാഴ്ചയാണ്. റഷ്യയും ഭാരതവും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന്റെ ആഴം ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സ്വയം വെടിയുതിർക്കുന്ന ഹൊവിറ്റ്സർ തോക്കാണ് ടു എസ് സെവൻ എം മാൽക്ക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ എൺപത്തി ആറിലോ ആണ് ഈ പീരങ്കി റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാവുന്നത്. അതിന്റെ നിർമ്മാണവും ഇന്ത്യയും തമ്മിൽ ബന്ധമില്ല. എന്നിട്ടും ആ പീരങ്കിയുടെ ബാരലിൽ എങ്ങനെ ഒരു സംസ്കൃത മന്ത്രം വന്നു എന്നത് വിസ്മയിപ്പിക്കുന്നു. ആധികാരികമാണെങ്കിൽ ഈ ലിഖിതം സംസ്കാരങ്ങളുടെ ശ്രദ്ധേയമായ ഒരു കൂടിച്ചേരലിനെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയുടെ പുരാതന ആത്മീയ പൈതൃകത്തെ റഷ്യയുടെ സൈനിക ശക്തിയുമായി സംയോജിപ്പിക്കുന്നു. നരസിംഹ മന്ത്രത്തിലെ ദിവ്യ സംരക്ഷണ പ്രാർത്ഥന ഉയർന്ന തോതിലുള്ള റഷ്യൻ ഉക്രൈനിയൻ സംഘർഷത്തിൽ സൈനികർക്ക് മാനസികമോ ആത്മീയമോ ആയ ഒരു ഉത്തേജനത്തെ പ്രതീകപ്പെടുത്തും. ഇവിടെ മാൽക്ക വിനാശകരമായ ഫലത്തിലേക്കാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മന്ത്രം പൂർണ്ണ രൂപത്തിൽ ഇങ്ങനെയാണ്: ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം narasimham ഭീഷണഭദ്രം മൃത്യുർമൃത്യും നമാമ്യഹം. വരികളുടെ അർത്ഥം ഇങ്ങനെയാണ്: ഉഗ്രവും ധീരനുമായ മഹാവിഷ്ണു എല്ലാ ദിശകളിലും നിന്ന് ജ്വലിക്കുന്നു. ഭയങ്കരവും ശുഭകരവുമായ നരസിംഹമേ, മരണത്തിന്റെ മരണമായ അങ്ങയെ ഞാൻ നമിക്കുന്നു എന്നാണ്. വെല്ലുവിളികൾ നേരിടാനും ഭയത്തെ മറികടക്കാനും വേണ്ടിയുള്ള കരുത്തും ധീരതയും ഭക്തന്റെ അല്ലെങ്കിൽ ഭജിക്കുന്നവന്റെ ഉള്ളിൽ നിറയ്ക്കുന്നതാണ് ഈ മന്ത്രമെന്ന് വിശ്വസിക്കുന്നു. ഇത് തന്നെയായിരിക്കും ഈ ആയുധം നിർമ്മിച്ചപ്പോൾ ഉഗ്രരൂപിയായ നരസിംഹമൂർത്തിയുടെ മന്ത്രം തന്നെ തെരഞ്ഞെടുക്കാൻ കാരണമായിരിക്കുക. കരുത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമാണ് നരസിംഹമൂർത്തി. ക്രൂരനായ ഹിരണ്യകശിപുവിനെ വധിച്ച് തന്റെ തന്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുകയാണ് നരസിംഹമൂർത്തി. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമാണിത്. ന്യൂസ് വീക്കും മറ്റ് സ്രോതസ്സുകളും റിപ്പോർട്ട് ചെയ്തതുപോലെ റഷ്യൻ ഉക്രൈനിയൻ യുദ്ധത്തിൽ ടു എസ് സെവൻ മാൽക്കയുടെ പ്രാധാന്യം അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. റഷ്യൻ സൈന്യം ഡൊനെറ്റ്സ്കിന് തെക്ക് മാൽക്കയെ വിന്യസിച്ചിട്ടുണ്ട്. മുപ്പത്തേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ വരെ ഉയർന്ന സ്ഫോടനാത്മക ഷെല്ലുകൾ എത്തിക്കാനുള്ള സിസ്റ്റത്തിന്റെ കഴിവ്, അൻപത്തി അഞ്ച് ദശാംശം അഞ്ച് കിലോമീറ്റർ വരെ നീളുന്ന റോക്കറ്റ് സഹായത്തോടെയുള്ള പ്രൊജക്ടൈലുകൾ എല്ലാം ഇതിനെ ഒരു മികച്ച ആസ്തിയാക്കുന്നു. എന്നിരുന്നാലും അതിന്റെ വലിപ്പവും ഭാരവും ചലനശേഷി പരിമിതപ്പെടുത്തുന്നു. അതേസമയം ഉക്രൈനിയൻ സൈന്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ അമേരിക്ക വിതരണം ചെയ്ത M one zero six two zero three M M ഷെല്ലുകളാണ് ഉപയോഗിക്കുന്നത്. News desk Janmabhumi.